എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്തിന്? ഭോഷത്വമായ എന്റെ വചനങ്ങൾ നിമിത്തമായി എന്റെ രക്ഷ എന്നിൽ നിന്ന് അകറ്റിക്കളഞ്ഞതുമെന്ത്? ഇന്നാൾ സ്രാപ്പികൾ കാദീശ് കാദീശ് എന്നേവം വാഴ്ത്തുന്നോനെ തൂക്കുക തൂക്കുക എന്നാർത്തു കായാപ്പഗണം കുറിയേലായിസോൻ.
പീലാത്തോസ് അവരോട് ചോദിച്ചു, ഈ മനുഷ്യനിൽ നിങ്ങൾ എന്തു കുറ്റമാണ് ആരോപിക്കുന്നത്? അവർ പറഞ്ഞു, കുറ്റക്കാരനല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇവനെ നിന്റെ അടുക്കൽ ഏൽപ്പിക്കുകയില്ലായിരുന്നു. പീലാത്തോസ് അവരോട്, നിങ്ങൾ തന്നെ അവനെ കൊണ്ടുപോയി നിങ്ങളുടെ ന്യായപ്രമാണപ്രകാരം വിധിച്ചുകൊള്ളുവീനെന്ന് പറഞ്ഞു.
അരിമത്യാനാട്ടിൽ ധാർമ്മികനായി വാണ യോസേപ്പെന്നോതും മാനവനേകൻ മശിഹാതൻ ഗാത്രം പ്രാപിപ്പാൻ ചെന്നു പീലാത്തോസോടായി അർത്ഥിച്ചേവം വിധിനാഥ നൽക ഭാഗ്യമഹാനിധിയാം രക്ഷകഗാത്രത്തെ സംസ്കാരം ചെയ്യട്ടെ ഞാൻ. അരിമത്യാനാട്ടിൽ ധാർമ്മികനായി വാണ യോസേപ്പെന്നോതും മാനവനേകൻ മശിഹാതൻ ഗാത്രം പ്രാപിപ്പാൻ ചെന്നു പീലാത്തോസോടായി അർത്ഥിച്ചേവം വിധിനാഥ നൽക ഭാഗ്യമഹാനിധിയാം.